One two three four five. അപ്പൊ എല്ലാരും വന്നുകൊള്ളേ? Yes teacher. അപ്പൊ അടുത്ത പീരീഡ് പി ടി പീരീഡ് അല്ലേ? ഇതാക്കി തബു വിഷ്ണു എനിക്കുന്നേ. എന്താ രാവിലെ തന്നെ ഞങ്ങൾക്ക് രണ്ടാക്കും പറയാനേ? അയ്യോ ടീച്ചർ കേട്ടോ. എന്താ രാവിലെ തന്നെ നിങ്ങൾക്ക് പറയാനേന്ന്? ഒന്നുമില്ല ടീച്ചർ. പിന്നെന്താ ഞാൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ അവിടുന്ന് സംസാരം? അത് പിന്നെ ആ ടീച്ചർ പേപ്പർ ഇടുന്നിട്ടില്ല എന്ന് പറയുന്നു. ആ, ഞാൻ ആ കാര്യം പറ്റ പറഞ്ഞു. ഞാനത് ഓഫീസിൽ വെച്ച് പോന്നിക്കാണ്. പേപ്പറൊക്കെ ഫുൾ നോക്കിയേക്കണു. നിങ്ങൾ ഈ വർത്താനം പറയുന്നതിന്റെ കോളം പേപ്പറിലും കാണാണ്ട്. വെറുതെ എന്റെ ടൈം കളഞ്ഞ് ഞാൻ പേപ്പർ നോക്കിയെന്നുള്ളൂ, അല്ലാതെ ആർക്കും മാർക്കൊന്നുമില്ല അതില്. ചേ, ടീച്ചർ പേപ്പർ ഒന്ന് മറന്നിരുന്നു. അപ്പൊ ആ ചെറുക്കന്മാരെ ഓർമ്മിപ്പിച്ചു. എന്തായാലും ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം. രണ്ടാളും ഇരിക്കണ്ട, ആടെ നിക്കി. എടാ ചെറുക്കന്മാരിപ്പോ നിങ്ങൾക്ക് സമാധാനമില്ലേ? അയ്യോ, ഞങ്ങളെന്താട്ടി? ഓള് രാവിലെ തന്നെ ടീച്ചർ വന്നപ്പോൾ ഒരു വർത്താനം. ആ ടീച്ചർ ഒന്ന് മറന്നിരുന്നു, അപ്പൊ അവനെ ഓർമ്മിപ്പിച്ചു. അല്ലെ എനിക്ക് വേറെ എന്തെങ്കിലും കാരണം പറഞ്ഞ പോരാഞ്ഞില്ലേ? എനിക്ക് എന്റെ പോലെ ഏതാണോ അറിയില്ലല്ലോ പണി. ഉം, ഞാനൊന്നും പറയില്ലേ. പറയും പോലെ ഞാൻ എന്തിനാ പേപ്പറിന്റെ കാര്യം പറഞ്ഞു? എനിക്ക് വേറെ എന്തെങ്കിലും പറഞ്ഞൂടായിരുന്നില്ലേ? ആ ടീച്ചർ വലിപ്പിക്കുന്ന ടൈമിൽ ഞാൻ വേറെ കാര്യം അങ്ങനെ ആലോചിക്കുക. ഞാനിപ്പോ ഈ എന്റെ ഓർമ്മയിലാണ് പറഞ്ഞു. അല്ലടാ അബു, ഞാൻ എന്നോട് പി ടിയുടെ കാര്യമല്ലേ പറഞ്ഞേ? ആടാ, അത് ശരിയാണല്ലോ. അന്ന് ഞാൻ മാറി പറഞ്ഞാവുന്നല്ലേ? തോന്നലൊന്നല്ല, ആണ് ഞാൻ പി ടിയുടെ കാര്യം എന്നോട് പറഞ്ഞിരുന്നത്. അപ്പൊ ഇതിന് ടീച്ചർ കേട്ടിട്ട് നമ്മളെ പേര് വിളിച്ചില്ലേ നീച്ചിക്കാൻ പറഞ്ഞിട്ട്? ആ, അത് ശരിയാണല്ലോ. എന്നിട്ടാ നേരെ പേപ്പറിന്റെ കാര്യം എടുത്തിട്ടു. നീ സാറില്ലേ, ഏതായാലും കിട്ടാല്ലേ അല്ലേ? അല്ലെ ഇപ്പൊ ആമിനെ എന്തായാലും ഓർമ്മിപ്പിച്ചു. ഉം, അത് ശരിയാ. ആമിനെ എന്തായാലും പറയും. ഇനി തള്ളേരുമ്പോ നമ്മൾ വർത്താനം പറഞ്ഞ കേൾക്കണ്ട, അങ്ങോട്ട് ഇരുന്നിരിക്കും. ഉം, അത് ശരിയാ. ആരേലും വർത്താനം പറഞ്ഞിനോ? ഇല്ല ടീച്ചർ. ആ, അബോന്റെ വിഷ്ണുവിന്റെ സ്ഥലം ഒന്ന് മാറ്റണല്ലോ. നാളെ തന്നെ മാറ്റണം. എന്നാ എന്തായാലും ഇങ്ങനെ പോട്ടെ. ടീച്ചറെ, ആ വേണോ? ആ വേണം വേണം. ഒരു വക പഠിക്കൂലെന്ന വാചകടിക്ക് ഒരു കുറവുമില്ല നിങ്ങൾക്ക്. രണ്ടാൾക്കും വിവരം കൂടിയോണ്ടാണ് അങ്ങനെ സംസാരിക്കണത്. എന്നാ നിങ്ങൾ രണ്ടാളും പുറത്തുപോയി സംസാരിച്ചോ. എന്നാ നിങ്ങൾക്ക് കുറെ നേരം സംസാരിക്കാലോ. നിങ്ങളെ പഠിക്കണില്ല, എന്നാ പഠിക്കണ കുട്ടികളെങ്കിലും പഠിക്കാനായിക്കോ. അതൊക്കെ ഇല്ലേനു. രണ്ടാളും ഈ പീരീഡ് കഴിയുന്ന ഒരാളെ നിന്നോ, ഇരിക്കരുത് രണ്ടാളും. ടീച്ചർ പേപ്പർ മറന്നിരുന്നു. അപ്പൊ തന്നെ കുറിപ്പ്.